കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കീഴല്ലൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഏകോപന സമിതി കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് എ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. തെരൂർ പാലയോടിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പഞ്ചായത്തിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്.
100 ശതമാനത്തിലേറെ തൊഴിൽ നികുതി വർധനവ് വരുത്തുക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ ഹരിതകർമ്മസേന നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളെ വ്യാപാരി സമൂഹം ഏറെ വിലമതിക്കുന്നു. എന്നാൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും വ്യാപാരികൾക്ക് പീഡനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പല പല ബഹുഭൂരിപക്ഷം ഹരിതകർമ്മ സേനാ അംഗങ്ങളും വളരെ മാന്യമായ പെരുമാറ്റവും സമീപനവുമാണെങ്കിൽ ചില ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പെരുമാറ്റം കണ്ടാൽ ഇവരേതോ ഒരു വലിയ അധികാരമുള്ള അധികാര കേന്ദ്രമാണ് എന്ന് തോന്നുന്ന രൂപത്തിലുള്ള ധിക്കാരപരമായ പെരുമാറ്റമാണ് ഒരു ഭാഗത്ത് ഹരിതകർമ്മ സേനയുടെ ഭാഗത്തുണ്ടാകുന്നത്. അതുപോലെ തന്നെ പുതിയ ഒരു വ്യവസ്ഥ വെച്ചിട്ടുള്ളത്, ലൈസൻസ് പുതുക്കുന്ന ഘട്ടങ്ങളിൽ കടകളിൽ രണ്ട് തരത്തിലുള്ള വേസ്റ്റ് ബിന്നുകൾ വെച്ചുകൊണ്ട് അതിന്റെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഇതാ നമുക്കറിയാം, ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ എവിടെയെങ്കിലും അത്തരത്തിലുള്ള വേസ്റ്റ് ബിന്ന് കാണാനുണ്ട്?
അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ സേവനം ആവശ്യമില്ലാത്ത വ്യാപാരികളെ യൂസർ ഫീ നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുക, അനധികൃത തെരുവ് കച്ചവടം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് ചാലോട് യൂണിറ്റ് ധർണാ സമരം സംഘടിപ്പിച്ചത്. ചാലോട് യൂണിറ്റ് പ്രസിഡന്റ് പി കെ സനീഷ് അധ്യക്ഷനായി. പി കെ സന്തോഷ് കുമാർ, നസീർ കൊട്ടാരം, പി വി മുഹമ്മദ് അലി, എം ശ്രീനിവാസൻ, കെ വി പുരുഷോത്തമൻ, സന്ധ്യ രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഫൈസൽ വി, ലിബിന ബാബു, സി എ പ്രകാശൻ എന്നിവർ നേതൃത്വം നൽകി.